ഹായ്, ഞാൻ വീണ്ടും പിന്നെ ഡീലക്സ് മാർബിൾ ആൻഡ് ഗ്രാനൈറ്റിലാട്ടാ. ഒരു വർഷം മുന്നേ, 2 വർഷമായില്ല ബാബു?
ആ, 2 വർഷമായി ഏകദേശം.
2 വർഷം മുന്നേ ഈ ഒരു വലിയ ഷോപ്പ് പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇഷ്ടപ്പെട്ടു ഒരുപാട് പേരാണ് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ രണ്ടാമത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാണ്ടല്ലോ ബാബു, കുറച്ച് ഓഫറുകൾ കാര്യങ്ങളുണ്ടല്ലേ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പന്തേരങ്ങാടി
പന്താരങ്ങാടി ഡീലക്സ് മാർബിൾ ഗ്രാനൈറ്റ്സ്.
അതായത് ചെമ്മാട് കഴിഞ്ഞിട്ട് പരപ്പാടിക്ക് അടിയിലുള്ള ഒരു ഷോപ്പാണ് ഇത്. മിസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വീട് പണിയൊക്കെ നടക്കല്ലേ, ഗുണം ചെയ്യും. എന്തൊക്കെയാ നമ്മളൊന്ന് നോക്കാം.
ഓ, നോക്കാം, തീർച്ചയായിട്ടും.
പിന്നെ ഇന്ന് നമ്മൾ ഏതൊക്കെ ഓഫറുകൾ സ്റ്റാൻഡേർഡ് ടൈപ്പിൽ?
ആ, സ്റ്റാൻഡേർഡ് ടൈപ്പിൽ 6x4 ഉണ്ട്, 800 1600 ഉണ്ട്, 4x2 2 4 ഉണ്ട്.
ആ, എന്താ ഓഫറാന്ന് പറഞ്ഞു കൊടുക്കി.
ഇന്ന് ഫുള്ളായിട്ട് ഓഫർ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫറാണ് കൊടുക്കുന്നത്.
ആണോ?
കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും വിലക്കുറവ്.
ആ, എങ്ങനെ ഒരു ഉദാഹരണം?
ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ 6x4 ആണ് ഇത് പ്യൂർ സ്റ്റാൻഡേർഡ് എടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 42 രൂപ.
ആ ആ
കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും വിലക്കുറവ് പ്യൂർ സ്റ്റാൻഡേർഡ് 42 രൂപ.
ഈ ഭാഗം മൊത്തം ഓക്കെ റേറ്റാ.
ഈ ഭാഗം മൊത്തമായിട്ട് ഏതെടുത്ത് കഴിഞ്ഞാലും ഒരേ റേറ്റാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, സ്റ്റാൻഡേർഡ്, Pure standard.
ആ, പ്യൂർ സ്റ്റാൻഡേർഡ്.
പിന്നെ അടുത്തത് പറഞ്ഞോളെ.
അടുത്തത് തന്നെ 800 1600 ഉണ്ട്, അഞ്ചേകാൽക്ക് രണ്ടര.
ആ ആഹാ
അത് നമ്മൾ കൊടുക്കുന്നത് 37 രൂപ പ്യൂർ സ്റ്റാൻഡേർഡ്.
ആ ആ ആഹാ
പ്രീമിയം ആണെങ്കിൽ 46. പിന്നെ അതുപോലെ 6x4 premium ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 65 ആണ് ഓഫർ കൊടുക്കുന്നത്, 65 രൂപ.
ഓക്കെ.
പിന്നെ 4x2 ഉണ്ട്.
ആ
4x2 കൊടുക്കുന്നത് നമ്മൾ സ്റ്റാൻഡേർഡ് പ്യൂർ സ്റ്റാൻഡേർഡ് 33 രൂപ.
ആ ആ
സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത് 2 4 33 രൂപ. കേരളത്തിൽ വെച്ച് ഏറ്റവും വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ പ്രീമിയം കൊടുക്കുന്നത് 36 തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ,
2 4-ന് 36, 37, 38, 39 അങ്ങനെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട് പ്രീമിയം ഓഫറായിട്ട്.
അങ്ങനെ അങ്ങനെ അടിപൊളി. പിന്നെ എഡിയിലിട്ടാ ഇതിങ്ങനെ നിരന്തരമായിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ അതെ അതെ അതെ. ആ, ഇതൊക്കെ ഓഫറാണ്.
വിവിധ ബ്രാൻഡുകളുണ്ട്.
ആ, ഇതൊക്കെ ഓഫറാണ് നടക്കുന്നത്.
ഇത് ഓഫറുണ്ടോ? അന്ന് പറഞ്ഞു കൊടുക്കി, ഇതാ പറഞ്ഞോളി.
ഇത് സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. ഇത് സൈഫോണിക് ആയാലും ശരി, വാഷ് ഡൗൺ ആയാലും ശരി, ഇത് കൊടുക്കുന്നത് 3800 രൂപക്കാണ് ഓഫർ കൊടുക്കുന്നത്. 5ഉം 2ഉം 7 വർഷത്തെ വാറണ്ടിയും കമ്പനി കൊടുക്കുന്നുണ്ട്. സർവീസ് വാറണ്ടി.
ഗ്യാരണ്ടിയാ?
ഓ, പക്ക.
ഓ അടിപൊളി, അങ്ങനെ ഒരു ഓഫർ വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ, സ്പെഷ്യൽ ഓഫർ 3800.
3000 എത്ര പറഞ്ഞേ? Okay, super. പിന്നെ ബേസിനോ?
ബേസിന് പല റേറ്റുള്ള സാധനങ്ങളുണ്ട്.
ആ
ഇത് 14 റുപ്യേൻ്റെ മേലെ വരുന്ന സാധനമാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്നത് 5800-നാണ് കൊടുക്കുന്നത്.
ആ ആ ആ ഓ 5800
5800. ഈ കാണുന്നതൊക്കെ 5800. മറ്റുള്ളതിനൊക്കെ റേറ്റ് ടൈം ഏകദേശം കൊടുത്തിട്ടുണ്ട്.
ഒക്കെ ഉണ്ട്.
1899.
വെറും 1800.
അതുപോലെ വെറും 1899 രൂപ.
അടിപൊളി.
വലിയ ബേസിനാട്ടാ.
ആ ഓക്കെ, ഓ അടിപൊളി അല്ലേ?
ടേബിൾ ടോപ്പ് ഉണ്ട്, വാഷ് ബേസിനുണ്ട്. 1000 രൂപ, 1200, 1100 തൊട്ടുള്ള സ്റ്റാർട്ടിങ്ങുള്ള വാഷ് ബേസിനുകളുണ്ട്. പിന്നെ ഇതൊരു പുതിയ ഓഫറാണ്. ഇത് നമ്മളെ കിച്ചൻ്റെ സിങ്ക്, ഈ ഹാൻഡ് മെയ്ഡ് സിങ്കാണ്. 24 18, 21 18 എന്ന് പറഞ്ഞ സൈസുകൾ. 24 18, 21 18, 18 16, ഈ രണ്ട് സിങ്കും ഹാൻഡ് മെയ്ഡ് ഓഫർ കൊടുക്കുന്നത് 2500 രൂപ കൊടുക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
ഇത്
ഇത് 6x4 പ്രീമിയമാണ് വരുന്നത്.
ആ പ്രീമിയം അല്ലേ?
ആ, പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി, വാറണ്ടി ഉള്ള സാധനം, ഗ്യാരണ്ടി ഉള്ള സാധനമാണ്, പക്ക സാധനമാണ് കൊടുക്കുന്നത്. ഞങ്ങൾ സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുള്ളത് 65 രൂപ.
65 rupees per square feet premium.
ഏയ്, അടിപൊളി പ്രീമിയം സാധനം.
Yes.
Okay Babu, നമ്മളെ കസ്റ്റമേഴ്സ് കാസർഗോഡ് മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ ഇതില് വരുന്ന ആളുകൾക്ക് ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുത്താലേ?
ഓ, തീർച്ചയായിട്ടും.
ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലേ എഡ്ജിൽ ചെറിയ പൊട്ടുകളുള്ളത്.
ചെറിയ എഡ്ജിൽ ചെറിയ ഡാമേജ് വരുന്ന ടൈൽസ് ഉണ്ട്.
അത് പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്.
ആ, പറഞ്ഞിട്ടുള്ള കച്ചവടം, എല്ലാ കച്ചവടം നമ്മൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ള മാത്രമുള്ള കച്ചവടം, എല്ലാ കച്ചവടം A to Z നമ്മൾ കച്ചവടം.
ഇതും പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്, ഇതിന്റെ
ഇത് പറഞ്ഞാൽ 800 1600 ആണ്. എഡ്ജിൽ ചെറിയ ബ്രോക്കൺസ് വരുന്നതാണ്. ഇതിന് വില ഞങ്ങൾ കൊടുക്കുന്നത് കേരളത്തിലെ വെച്ച് ഏറ്റവും വില കുറവ് 26 രൂപ. 800 1600 അഥവാ അഞ്ചേകാലുക്ക് രണ്ടര. ബ്രോക്കൺ സാധനമാണ്, ബ്രാൻഡ് സാധനങ്ങളെ വരിക. RK, motto, Simpolo, അങ്ങനെ നല്ല പ്രശസ്തമായ കമ്പനികളെ മെറ്റീരിയലാണ് വരുന്നത്.
ഈ സൈസിൽ ആ റേറ്റിന് കൊടുക്കുന്നത്.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ സാധാ മാതിരി തന്നെയാണ് ശരിക്ക്.
ആ, അതെ അതെ.
ഇത് ചെറിയൊരു പൊട്ട്, പക്ഷെ ഭയങ്കര പ്രോഫിറ്റ് ആണ്.
ചെറിയ പൊട്ടു കാര്യങ്ങൾ എഡ്ജിലുണ്ടാവും. ആ, നല്ല കസ്റ്റമർക്ക് നല്ല ബെനിഫിറ്റാണ്.
അടിപൊളി അടിപൊളി അല്ലേ? പൈസ കുറച്ച് കുറവുണ്ടെങ്കിൽ ഇത് വെച്ചോട്ടെ, അറിയില്ല, സാമ്പത്തിക പ്രയാസമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം.
ആ, തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും. ഇഷ്ടം പോലെ നല്ല സെയിലാണ്.
എന്നാ നല്ല പോഷാണ്, ലക്ഷൂറിയസ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 ആ, അതെ അതെ.
പിന്നെ ഇവിടെ വന്നപ്പോ എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടി.
തിരുവമ്പാടി നിന്നാണല്ലേ? അപ്പൊ എന്താ ഇവിടെ എത്താൻ കാരണം ഡീലക്സില്?
ഇവിടെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓഫർ
പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ടൈലെടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടൊക്കെയാണ് വന്നത്.
വന്നതല്ലേ?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളി. നിങ്ങൾ ടൈലാണ് മാർബിളാണ് കൊടുക്കുന്നത്?
ഞങ്ങൾ ഗ്രാനൈറ്റും ടൈലാണ്.
എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥലമാണല്ലോ.
ആ, ഓക്കെ, എല്ലാം കൂടെ
എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥലമാണല്ലോ.
സ്ഥലമാണല്ലേ?
അങ്ങനെ നോക്കി എല്ലാ സാധനവും കിട്ടണമല്ലോ.
അടിപൊളി അടിപൊളി. ആ, ഓക്കെ
അതിനൊരു 100 സ്ഥലത്ത് കയറണ്ടല്ലോ.
ഓക്കെ, അടിപൊളി.
അങ്ങനെയൊക്കെ.
നിങ്ങൾ തിരുവമ്പാടി തന്നെയാണ്?
ആ, ഞങ്ങൾ തിരുമ്പ ഞങ്ങളൊക്കെ അയൽവക്കക്കാരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. ഉഷാറാവട്ടെ കേട്ടാ, നോക്കിക്കോളൂ.
ആ.
ബാബു, ഈ യാർഡ് മൊത്തം, ഈ ഏരിയ മൊത്തം മാർബിൾ അല്ലേ?
ആ, മാർബിളാണ്. ആ, അതെ അതെ അതെ.
ഒന്ന് പറഞ്ഞു കൊടുക്കുക ഏതായാലും പരിചയപ്പെടുത്തല്ലേ.
മാർബിൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
മോർവേഡ് ഗ്രീൻ ഉണ്ട്, GT ഉണ്ട്, അഗ്രിയ വൈറ്റ് ഉണ്ട്, മോർച്ചാന ഉണ്ട്, JK ഉണ്ട്, ഒരുവിധം എല്ലാ മാർബിൾസും ഉണ്ട്. പലതും പല റേഞ്ചാണ്. റേഞ്ച് കസ്റ്റമർ ചോദിക്കരുത്, കാരണം നേരിട്ട് വന്നത് നോക്കിയിട്ടായിരിക്കും മാർബിളിൻ്റെ റേറ്റ് പറയുക. കാരണം ഞാനൊരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കസ്റ്റമർ വരുമ്പോൾ ആ സാധനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ റേഞ്ചുള്ള സാധനമായിരിക്കും. അതുകൊണ്ട് ഏകദേശം ഒരു 55 60 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് മാർബിൾ ഞങ്ങളടുത്ത്.
ഉണ്ടല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്. 100, 105, 110, 90, 85 ഇങ്ങനെ പല പല റേഞ്ചിലും മാർബിൾ അവൈലബിൾ ആണ്.
അറിയ സാധനം. ബാബു, പിന്നെ ഈ 2-4-ല് നമ്മൾ കുറേ സംഗതി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നല്ല ഓഫറാണെന്നുള്ളത്.
ആ ആ ആ, വിലയും കാര്യങ്ങളും ഓഫറിട്ട്. ആ, തീർച്ചയായിട്ടും. ആ ആ, ഇതാ ഈ കാണുന്നത് മുഴുവൻ 2-4 ആണ്.
പക്ഷെ അതൊന്ന് കാണിച്ചു കൊടുക്കി.
ഇത് മാറ്റാണ്, വുഡാണ്. കേരളത്തിൽ വെച്ച് ഏറ്റവും വില കുറച്ചാണ് ഞങ്ങൾ 4x2 കൊടുക്കുന്നത്. പുതിയ സ്പെഷ്യൽ ഓഫർ 33 രൂപ. പ്യുവർ സ്റ്റാൻഡേർഡ് 4x2, അതായത് 2-4, 33 രൂപ. മാറ്റ് ഉണ്ട്, കാർവിൻ ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ വൈറ്റ് ഉണ്ട്, എല്ലാ ഷെയ്ഡും ഉണ്ട് ഇതിനകത്ത്. ഇത് ഫുള്ളായിട്ടുള്ളത് സ്റ്റാൻഡേർഡിൻ്റെ 4-2 ഒരു ഫുൾ കളക്ഷനാണ് പറയുന്നത്.
അടിപൊളി അടിപൊളി.
അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ 800 1600 സ്റ്റാൻഡേർഡ്.
ഇത് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്
ആ, 800, ആ, പ്യുവർ സ്റ്റാൻഡേർഡ് 800 1600 വെറും 37 രൂപ മാത്രം. കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും വില കുറവ്. വില കുറവാണെങ്കിൽ മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, അന്വേഷിച്ച് എൻക്വയറി ചെയ്തതിന് ശേഷം.
അല്ലേ?
കേരളത്തിൽ ഏറ്റവും കുറച്ച് വിലയിലാണ് ഞാൻ കൊടുക്കുന്നത്. ഈ ഡിസൈനൊക്കെ അതിന് 800 1600 വരുന്നത് കേട്ടോ.
ഇതൊക്കെ അല്ലേ?
ആ, ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ, കളക്ഷൻ ഇല്ലയെന്ന് പറയില്ല.
ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് സ്റ്റോക്കുണ്ട്. കണ്ടെയ്നർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഡെലിവറി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
ഒരു ഷോപ്പും കൂടി എനിക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്, ഞാൻ പ്രത്യേകം പറയാൻ മറന്നുപോയി. ഞാൻ ഒരു ഷോപ്പും കൂടി നമ്മൾ തിരൂരിൽ നിന്ന് താനൂർ റൂട്ടിൽ വലിയപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതാ
ഡീലക്സ് മാർബിൾ തന്നെയാണ്. അവിടെയും ഇതേ പ്രൈസിനാണ് ഞങ്ങൾ മെറ്റീരിയൽ കൊടുക്കുന്നത് കേട്ടോ.
ആ സ്പോട്ട് ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കി.
തിരൂർ റൂട്ടിൽ വലിയപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡീലക്സ് മാർബിൾ and granites work ചെയ്യുന്നുണ്ട്.
ആണ്, സെയിം ഈ റേറ്റ് തന്നെയാണ് അത്.
സെയിം ഇതേ സെയിം പ്രൈസ് തന്നെ അവിടെ ഓഫർ ഇട്ടുള്ളത്.
അപ്പോൾ ഇവിടെ വരണമെന്നില്ല, അവിടെ വന്നാൽ മതി.
അവിടുത്തെ ആ ഭാഗത്ത് വരുന്ന കസ്റ്റമർക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ അവിടെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല മാത്രം ഈ ഷോറൂമിലേക്ക് വന്നാൽ മതി.
ആ ആ അപ്പോൾ ബാബു വൈൻഡപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യല്ലേ?
ആ ആ സ്റ്റോപ്പ് ചെയ്യാം.
അപ്പോൾ ഇനി ജസ്റ്റ് ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നില്ലെങ്കിലും ചെമ്മാട് പന്തീരങ്ങാടി ഡീലക്സ് വരാം, ഒന്ന് അന്വേഷിച്ച് പോയിക്കോട്ടല്ലേ?
ആ വില ഒന്ന് കുറച്ചോ. ആ തീർച്ചയായിട്ടും വന്ന് ഹാപ്പിയാണ്.
അപ്പോൾ തന്നെ ഹാപ്പി അല്ലേ? ആ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ.
വന്ന് എൻക്വയറി ചെയ്യുക, വിലകളും കാര്യങ്ങളൊക്കെ. ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് പോവാം.
ആ ഓക്കെ, ഏതായാലും സന്തോഷം കേട്ടോ.
ആ ആ ഇഷ്ടം പോലെ ഒരുപാട് ഭാഗത്ത്.
കാരണം ഒരുപാട് മലബാർ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തു, അതിന് ശേഷം മാത്രമല്ല നിങ്ങൾ ഓൾറെഡി എത്ര വർഷമായി ഈ ഫീൽഡിൽ
ഓ അതെ, ഞാനൊരു 10-15 വർഷത്തിന് മേലെ ഈ ഫീൽഡിൽ.
മേലുണ്ട്?
ഓ മേലെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറൊക്കെ വന്നതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ ഇതൊരു ചോയ്സ്. ഇനി എപ്പോഴാണ് വീട് പണിയുള്ളത് അപ്പോൾ ഈ നമ്പർ not ചെയ്തോട്ടെ അല്ലേ?
അതെ അതെ, ഞാൻ നമ്പർ കൊടുക്കുന്നു, രണ്ട് നമ്പറും കൊടുക്കുന്നു.
നമ്പർ ആ രണ്ട് നമ്പറുണ്ട്, അവൈലബിൾ ആണല്ലേ?
കോൺടാക്ട് ഏത് സമയത്തും എപ്പോഴും വിളിക്കാം, അവൈലബിൾ ആണ്.
പിന്നെ നല്ലൊരു കാരുണ്യ പ്രവർത്തനം കൂടിയാട്ടോ. വളരെ സൈലൻ്റ് ആയിട്ട് അതും മുന്നോട്ട് പോട്ടെ.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാവരും സപ്പോർട്ടും കേട്ടാ.